എടീ, എത്ര ചരിത്ര വഴികൾ താണ്ടിയ കാറാണിതെന്നറിയാവോ?
ഈ പഴഞ്ചൻ കാറോ?
കൈയെടുക്കടി, കൈയെടുക്കടി. നിനക്കെന്താടി പുച്ഛം വണ്ടിയെ കുറിച്ച്? ഈ വണ്ടി എന്ന് പറഞ്ഞാലേ എൻ്റെ അച്ഛൻ പുലിയുടെ വീട്ടിൽ ഭാർഗവൻ പിള്ള.
മൈ അമ്മായിയപ്പൻ.
ആ, അങ്ങനെ കേക്കണ്ട. അദ്ദേഹത്തിന്റെ അച്ഛൻ പുലിയുടെ വീട്ടിൽ ഗിരിരാജൻ പിള്ള.
ഈ ഗിരിരാജ കോഴി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
നീ അങ്ങനെയുടെ ചരിത്രം അറിഞ്ഞു? ആ, അതായത് എൻ്റെ അപ്പൂപ്പൻ ഗിരിരാജൻ പിള്ള ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറായത്.
ആ, ഇതാണോ ആ കോഴി ഗിരിരാജൻ?
അല്ലല്ലല്ല അല്ലല്ല, അതൊക്കെ വേറെ.
ആ.
ആ ആ അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുരാജാക്കന്മാരുടെ മക്കളുടെ കല്യാണത്തിന്, നാട്ടുരാജാക്കന്മാരുടെ മക്കളുടെ കല്യാണത്തിന് കല്യാണം കഴിഞ്ഞ് അമ്പലങ്ങളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഈ കാറിനകത്താ.
മക്കളുടെ കല്യാണത്തിന്. ആ, ഇതിലോ?
ആ, അതല്ലയോ ഞാൻ പറഞ്ഞേ, ചരിത്രം ഉറങ്ങുന്ന കാറായതെന്ന്. നിനക്കൊരു കാര്യം അറിയാവോ? നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ മധുവിധു ആഘോഷിക്കാൻ വേണ്ടി പോകുന്നത് എവിടാന്നറിയാവോ?
എവിടാ?
മണകുണാലി.
എന്തോന്ന്?
മണകുണാലി.
കുളുമണാലിയാണോ ഉദ്ദേശിച്ചത്?
അങ്ങനെയും പറയാം. ആ അത് അവിടെ പോകുന്നത് ഈ വണ്ടിയിലാണ്.
ഈ വണ്ടിയിലാ?
ഈ വണ്ടിയിലായിരിക്കും. ആ,
നമ്മള് മധുവിധു ആഘോഷിച്ച് തിരിച്ചു വരുമ്പോഴേക്കും കുഴിയിലേക്ക് എടുക്കേണ്ട സമയാവും.
കൈയെടുക്കടി, കൈയെടുക്കടി. കാറിനെ എത്ര പുച്ഛോ? ആ,
പിന്നല്ലാതെ ഈ പന്ന പരട്ട കാറില്.
ഗിരിരാജൻ പിള്ള അപ്പൊ ഉപയോഗിച്ചിരുന്ന കാറായത്. ദാണ്ടേ, കൂടുതൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മധുവിധു ഈ കാറിനകത്ത് നമ്മൾ നടത്തിക്കളയും.
ഈ പരട്ട കാറ് കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തോ ഉടായ്പായിട്ട് ഇറങ്ങിയേക്കുവാ. നിങ്ങളുടെ ചരിത്രം മൊത്തം എനിക്കറിയാം കേട്ടാ. ഓ, ഉടായ്പായിട്ട് ഇറങ്ങിയിരിക്കുവാ.
മാമാ,
ആ, എന്താടി?
എന്റെ പൊന്നു മാമ, മാമ കൊറേ നേരമായില്ലേ ഈ പുരാവസ്തുവിലിട്ട് ചുരണ്ടിക്കൊണ്ടിരിക്കുന്നു. എന്റെ പെയിന്റ് മൊത്തം വലിച്ചിട്ട് വലിച്ചു വലിച്ചു കളയോ എന്ത്?
പുരാവസ്തു എടി, അതെ, നിന്റെ മോന്തക്കിട്ടേക്കുന്ന പുട്ടിയുണ്ടല്ലോ, അത് വേണമെങ്കിൽ ചൊരണ്ടി കളയാം. പക്ഷെ ഈ പെയിന്റ് പോകത്തില്ല അങ്ങനെ വരണ്ടിയാല്.
ഓ
മാമന് ഇത് മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടിയ വണ്ടിയാണോ?
പൊടിയോട് കുരിപ്പേ.
അല്ല, അതൊക്കെ വിട്, അതൊക്കെ വിട്.
ആ
മാമ, ഞങ്ങളിപ്പോ വന്ന ഒരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിട്ടാണേ.
ആ, എന്താ?
അതായത് മാമനെ പോലെ ഇത്ര ധീരനും ബുദ്ധിശാലിയും ദേവന്മാരുടെ ദേവനായ ഇന്ദ്രദേവനില്ലേ, അതിന് തുല്യമായ എന്റെ മാമനോടല്ലാതെ ഞാൻ ആരോട് സഹായം ചോദിക്കാനാ?
ഉം. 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 പിന്നല്ല.
അല്ല, നീ അങ്ങനെ എന്നെ പൊക്കുകയൊന്നും വേണ്ട. നീ മാത്രമല്ല, നാട്ടുകാരെല്ലാം എന്നെ കുറിച്ച് അങ്ങനെ പറയുന്നത്.
അപ്പം മാമ, ഞങ്ങൾക്കേ ഈ സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്യണം.
ആ ആ ആ അതെന്തോന്ന്?
അതായത് ഞങ്ങളുടെ കയ്യിലൊരു ഐഡിയ ഉണ്ട്.
ആ
എന്ത്?
ആ, ശ്രദ്ധിച്ചു കേട്ടോണേ. കാർത്തു റോഡിൽ കൂടെ ഇങ്ങനെ നടന്നു വരികയാണ്.
ആ ആ
അപ്പൊ മാമൻ ഒരു നമ്മളിപ്പോ ഒരു നമ്മുടെ ഫോണിലെ ക്യാമറ അതെവിടെയെങ്കിലും നമ്മൾ ഹൈഡ് ചെയ്ത് വീഡിയോ എടുക്കാൻ വേണ്ടി വച്ചിരിക്കുന്നു.
ആ ആ
അപ്പൊ മാമ ഈ പുരാവസ്തു കൊണ്ട്
പുരാവസ്തു
അല്ല ആ കാറ്
ഈ കാറ്.
ആ ആ ആ
അയ്യോ, ഈ കാറ് കൊണ്ടുവന്ന് മാമൻ വരുന്നു. മാമൻ വന്നിട്ട് ഇവളെ ചെറുതായിട്ടൊന്ന് തട്ടുന്നു.
എടി, ഇവളെയൊക്കെ ഈ കാർ കൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ മിച്ചം എടുക്കാൻ ഒന്നും കാണത്തില്ല, പാർട്സ് ആയി പോവുള്ളൂ.
അയ്യോ, അങ്ങനെ സ്പീഡിൽ തട്ടൊന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയാൽ മതി. അപ്പൊ ഇവള് അഭിനയിച്ചോളൂ, ഇങ്ങനെ മറിഞ്ഞ് വീണ് അഭിനയിച്ചോളൂ.
ചെയ്യുമല്ലോ മക്കള്.
ഓ, ചെയ്യാം.
ചെയ്യും. അപ്പൊ ഇവള് തറ വീണ് മരണ വെപ്രാളത്തില് പെടഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ ആ
അപ്പൊ ഞാൻ അപ്രതീക്ഷിതമായി അവിടെ വരുന്നു, ഒന്ന് പറഞ്ഞൂടാത്ത പോലെ വരുന്നു.
ആ എന്നിട്ട്
ഇവക്ക് മറ്റേ ഇവളെ നെഞ്ചി കയറി രണ്ടിടിയൊക്കെ കൊടുത്ത്
ആ പിന്നെ ശ്വാസവും കൊടുക്കും.
ആ, കൃത്രിമ ശ്വാസം.
ആശ്വാസം, ആ അന്ത ആശ്വാസം.
ആ ശ്വാസം കൊടുക്കുന്നതിന് മുമ്പ് രണ്ടെണ്ണം RT-PCR ചെയ്ത് റിസൾട്ട് കൊണ്ട് വന്നേക്കണം.
അയ്യോ, അതൊക്കെ
ആ, കോവിഡ് സർട്ടിഫിക്കറ്റ് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ?
ആ, അതൊക്കെ അവരെടുത്തോളും.
ആ പറ, നീ പറ.
ബാക്കി പറ.
ആ ശ്വാസം കൊടുത്ത് ഞാൻ ഇവളെ രക്ഷിക്കുന്നു.
ആ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം.
അങ്ങനെ ഒരു വീഡിയോ.
ഞാൻ സഹായിക്കണം.
ആ, thank you, thank you.
സഹായിക്കാം സഹായിക്കാം സഹായിക്കാം.
നന്ദി.
ഞാൻ പറഞ്ഞല്ലോ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.